Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രജാതരുടെ ഡിസംബർ മാസ ഫലങ്ങൾ. പ്രവർത്തിക്ക് ചേർന്ന പ്രതിഫലം ലഭിക്കില്ല. കാര്യങ്ങളിലെല്ലാം വിജയം. രേവതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ ഏർപ്പെടുന്ന മേഖലയിലെല്ലാം നല്ല പ്രവർത്തനം കാഴ്ചവെക്കുമെങ്കിലും പ്രതീക്ഷിച്ച പ്രതിഫലം കിട്ടാത്തതിൽ നിരാശപ്പെടും. മേലധികാരികൾ സഹകരിക്കില്ല. ആധികാരികത ഉറപ്പുവരുത്താതെ പ്രമാണങ്ങളിൽ കൈമുദ്ര ചേർത്താതിരിക്കുന്നതാണ് ഉത്തമം. അല്ലാത്ത പക്ഷം വ്യവഹാരങ്ങളും തടസ്സങ്ങളും വന്നു ചേരും. തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കാൻ സാധിക്കാത്തതിനാൽ സ്ഥാപനം താത്കാലികമായി അടച്ചുപൂട്ടാൻ നിർബന്ധിതരാകും. കർമ്മസ്ഥാനം മോടികൂട്ടും. ചെറുയാത്രകൾ കൂടുതൽ നടത്തും. നിലവിലുള്ള വീട്ടിൽ നിന്ന് മാറി താമസിക്കുവാൻ ശ്രമിക്കും. ആത്മീയ കാര്യങ്ങളുടെ നേതൃത്വം വഹിക്കും. കാനന ക്ഷേത്രയാത്രകൾക്ക് ഒരുക്കം നടത്തും. ധനുമാസത്തിൽ ഉദ്യോഗത്തിൽ പ്രതീക്ഷിച്ചതിലും മികച്ച ഉയർച്ചയും ലാഭവും നേടിയെടുക്കാൻ സാധിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കുന്നത് അത്ഭുതപ്പെടുത്തും. തങ്ങളുടെ അധീനതയിലുള്ള വസ്തുക്കളിൽ മറ്റുള്ളവർ അധികാരം സ്ഥാപിക്കും. പുണ്യക്ഷേത്ര ദർശനം നടത്തും. വ്യാപാരത്തിൽ മികച്ച നേട്ടമുണ്ടാകും. സാമ്പത്തികമായ ഉയർച്ചയ്ക്ക് ചേർന്ന സമയമാണ്. ക്ഷേത്രകാര്യങ്ങളിൽ അടുത്തിടപഴകി പ്രവർത്തിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.